രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ സഖ്യത്തെ തകർക്കാൻ കെണികളൊരുക്കി ബിജെപി. സഖ്യത്തിലെ കെട്ടുറപ്പ് പാർലമെന്റിനകത്തും പുറത്തും തങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്ന് കണ്ടതോടെയാണ് കുതന്ത്രങ്ങളിലൂടെ പ്രതിപക്ഷത്തിൽ വിള്ളൽ വീഴ്ത്താൻ ബിജെപി ഒരുങ്ങുന്നത്. സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെയാണ് പ്രധാനമായും ബിജെപി നോട്ടമിടുന്നത്. രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുന്നത് ആകെ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ്. ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന എന്നിവയാണവ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച് അവിടെ അധികാരത്തിൽ എത്തുക എന്നതാണ് ബി ജെ പിയുടെ പുതിയ അജണ്ട. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പും ആദ്യ പാർലമെന്റ് സമ്മേളനവും കഴിഞ്ഞതോടെ അതിനായി അവർ ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ അതൃപ്തരെ ഒപ്പം നിർത്തി ഭരണം അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് കരുത്ത് കൂടിയെങ്കിലും ചാക്കിട്ട പിടുത്തവും ഭീഷണിയും ഉൾപ്പെടെയുള്ള പതിവ് ആയുധങ്ങൾ തന്നെ പുറത്തെടുക്കാനാണ് ബി ജെ പി തീരുമാനം. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകില്ലെന്ന് പറഞ്ഞതിലൂടെയും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാട് എടുത്തതിലൂടെയും ഒട്ടും വഴങ്ങിക്കൊടുക്കില്ലെന്ന നിലപാട് തുടരുകയാണ് ബി ജെ പി. നിലവിൽ മുന്നൂറിൽ പരം അംഗങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. ജെ ഡി യുവും ടി ഡി പിയും മുന്നണി വിട്ടു പോയാൽ പോലും സർക്കാരിന് ഭീഷണിയാകില്ലെന്ന് ബി ജെ പി നേതൃത്വം ഉറപ്പിക്കുന്നത് തന്നെ മറ്റ് ചില പിന്തുണ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ബി ജെ പിയുമായി ഇത്തരത്തിൽ അന്തർധാരയുള്ള പാർട്ടികളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും നല്ല ബോധ്യമുണ്ട്. കോൺഗ്രസ് എം പിമാരെ പിളർത്താൻ ബി ജെ പി തയ്യാറാകുമോ എന്ന ഭയവും രാഹുലിന് നിലവിലുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹത്തെ സി ബി ഐ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിപക്ഷത്തെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ അംഗങ്ങളെ ഭയപ്പെടുത്താനുള്ള നീക്കമായാണ് ഇത്തരമൊരു നീക്കത്തെ കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. മുൻപ് കർണാടകയിലെ ബി ജെ പി സർക്കാർ പ്രതിസന്ധിയിലായപ്പോൾ പ്രതിപക്ഷ എം എൽ എമാരെ രാജിവയ്പ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച ചരിത്രം ബി ജെ പിക്കുണ്ട്. കൂറുമാറ്റ നിയമം മറികടക്കാൻ ഇത്തരം തന്ത്രങ്ങൾ ഇനിയും ബി ജെ പി പയറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും വേഗത്തിലാവുമെന്നാണ് കരുതുന്നത്. പ്രതിപക്ഷത്തിന് ശക്തമായ നേതൃത്വം നൽകി ബി ജെ പിക്ക് തലവേദന സൃഷ്ടിക്കുന്ന രാഹുൽ ഗാന്ധിയെ പൂട്ടാനുള്ള ശ്രമം കൂടുതൽ ശക്തമാകും. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെതിരെ തുടർന്നും കടുത്ത നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലവിലുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയും നിലവിൽ ഇ ഡി കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തിനെതിരെയും കൂടുതൽ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തിയേക്കും. കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിൽ ഇരുന്ന നരേന്ദ്രമോദി സർക്കാരിന് അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള പകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വത്തിനോടുള്ളത്.
നാനൂറ് സീറ്റെന്ന ബി ജെ പിയുടെ സ്വപ്നം തകർത്തതിലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറച്ച് മോദിക്ക് നാണക്കേട് ഉണ്ടാക്കിയതിലും കേന്ദ്രത്തിന് കടുത്ത രോഷമുണ്ട്. ഘടകകക്ഷികൾക്ക് വഴങ്ങി ഒരു നിലപാടും മാറ്റില്ലെന്ന സന്ദേശവും ഇതിനകം തന്നെ ബി ജെ പി നേതൃത്വം ജെ ഡി യുവിനും ടി ഡി പിക്കും നൽകിയിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ട ടി ഡി പി ഈ നീക്കത്തിൽ നിന്നും പിന്മാറിയത് ബി ജെ പി കണ്ണുരുട്ടി പേടിപ്പിച്ചതോടെയാണ്. കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിയാൽ ഈ രണ്ട് പാർട്ടികൾക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. ആന്ധ്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസിന് ലോക്സഭയിൽ നാല് പേരും രാജ്യസഭയിൽ പതിനൊന്ന് പേരുമുണ്ട്. ടി ഡി പി മോദിയെ കൈവിട്ടാൽ മോദിക്ക് ആദ്യം കൈകൊടുക്കാൻ പോകുന്നതും വൈ എസ് ആർ കോൺഗ്രസ് ആയിരിക്കുമെന്നത് ചന്ദ്രബാബു നായിഡുവിന് നല്ല ബോധ്യമുണ്ട്. പ്രതിപക്ഷത്തെ ശിഥിലമാക്കാനുള്ള നീക്കത്തിന്റെ തുടക്കം കർണാടകയിൽ നിന്ന് തുടങ്ങാനാണ് ബി ജെ പി ഇപ്പോൾ പദ്ധതി തയ്യാറാക്കുന്നത്. അതിനുള്ള അവസരം കോൺഗ്രസ് തന്നെ ബി ജെ പിക്ക് വച്ചു നീട്ടുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കർണാടക കോൺഗ്രസിൽ ശക്തമായ നേതൃതർക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ചില കോൺഗ്രസ് എം എൽ എമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഡി കെ ശിവകുമാറിന്റെ അറിവോടെയാണെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംശയിക്കുന്നത്. ഡി കെയെ മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചാൽ പാർട്ടി തന്നെ പിളരുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തി കോൺഗ്രസ് ഭരണം അട്ടിമറിക്കാനാണ് ബി ജെ പി ശ്രമിക്കുക. തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും സമാനമായ ചില കരുനീക്കങ്ങൾ ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇതിനെ പ്രതിരോധിക്കാൻ മറുപുറത്തും ചില നീക്കങ്ങൾ നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ചില സ്വതന്ത്ര എം പിമാർ ഉൾപ്പെടെയുള്ളവരെ ഒപ്പം ചേർത്ത് കരുത്ത് വർദ്ധിപ്പിക്കാനായത് കോൺഗ്രസിന്റെ ചടുല നീക്കങ്ങൾ കാരണമാണ്. ബി ജെ പിയിലെ തന്നെ ചില അസംതൃപ്തരെ മറുകണ്ടം ചാടിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലിന്റെയും കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃശേഷി പരീക്ഷിക്കപ്പെടുന്ന നാളുകളാണ് ഇനിയങ്ങോട്ട് വരാനിരിക്കുന്നത്. അതിനെ ആശ്രയിച്ചായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി.